നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും നവജ്യോതിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഫെബ്രുവരി 2 മുതൽ 8 വരെയുള്ള ഈ ഒരാഴ്ച എങ്ങനെ എന്നുള്ളതിനെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിന് അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യ കാൽഭാഗമടങ്ങിയ മേടക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗം വളരെ ഭംഗിയായി നടക്കുവാനും സാധിക്കുന്നതാണ്. വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസയും പിടിച്ചുപറ്റാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഒരുമിച്ച് മുന്നോട്ട് പോകുവാനും അവരുമായി ബന്ധപ്പെട്ട് ചില ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ അനുകൂലമായിട്ടൊരു കാലമായിട്ടും ഈ ആഴ്ചയെ പറയാവുന്നതാണ്. പൊതുവെ ഒട്ടുമിക്ക ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നൊരു കാലഘട്ടമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. ആരൂഢപതിയായിട്ടുള്ള, അതായത് ജന്മരാശി അധിപനായിട്ടുള്ള മേടൻ രാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വ മൂന്നിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ധനലാഭങ്ങൾ, ശത്രുനാശം, അഭിമാനം, ഇതാണ് ഫലം. അപ്പോൾ അഭിമാനം വർദ്ധിക്കത്തക്ക രീതിയിലുള്ള ചില കാര്യങ്ങൾ നടക്കുക, ശത്രുക്കളുടെ നാശങ്ങൾ ഉണ്ടാകുക, ധനവർദ്ധന വന്നു ചേരുക എന്നുള്ളൊരു ഫലവും പറഞ്ഞു. കർമ്മരാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ്റെ ഫലവും കർമ്മസിദ്ധിയാണ്. അതുപോലെ തന്നെ ധനഗുണങ്ങളും ഇഷ്ടപ്പെട്ട വസ്തുക്കളുടെ ലാഭങ്ങളും കാര്യവിജയങ്ങളുമാണ് അതിൻ്റെ ഒരു ഫലം ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, പത്താം കർമ്മരാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ്റെ കാലഘട്ടമായതുകൊണ്ട് തന്നെ അവിടെയും ധനഗുണങ്ങളും ദേഹസൗഖ്യങ്ങളും, ഇപ്പോൾ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് ആരോഗ്യത്തിൽ പുരോഗതിയൊക്കെ വന്നു ചേരാനുള്ളൊരു കാലഘട്ടമാണ്. ഗൃഹസുഖം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ പുതിയ ഗൃഹനിർമ്മാണാദി കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അനുകൂലമായിട്ട് പറയുന്നു. വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ പൊതുവെ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ ശുക്രൻ, ധനപതിയും നിവൃത്തിപതിയും ഭാര്യാപതിയുമായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥനായി പന്ത്രണ്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെ കാര്യവിജയങ്ങൾ, ഭൂഷണ ലാഭങ്ങൾ, ധനസമൃദ്ധി മുതലായ വിഷയങ്ങളും സൂചിപ്പിക്കുന്നു. പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് പൊതുവെ ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ ആഴ്ച പ്രത്യേകിച്ചിട്ട് 4, 5, 6 ദിവസങ്ങളിൽ പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. അതായത് ഈ ദിവസങ്ങളിൽ ചന്ദ്രൻ ജന്മരാശി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭക്ഷണ സൗഖ്യങ്ങൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ലഭിക്കുക, ശയനസുഖങ്ങൾ, വസ്ത്രലാഭങ്ങൾ, സ്ത്രീ ഗുണങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു ഗുണഫലം പൊതുവെ ജന്മരാശിയിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നൊരു സമയം പറഞ്ഞിട്ടുണ്ട്. അത് 4, 5, 6 ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ ഒരു ആഴ്ചയിൽ ഈ ദിവസങ്ങൾ പൊതുവെ ഗുണകരമായിട്ട് കാണുന്നു. പൊതുവെ മാതാവിന് ആരോഗ്യപരമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ കഫം വർദ്ധിച്ചുകൊണ്ടാകുന്ന അസുഖങ്ങൾ, സന്ധികൾ തോറും വേദനാബലക്ഷയങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കണം.
മറ്റ് ഗുരുതരമായ ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ച് പറയാനില്ല. അടുത്തത് കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ജന്മരാശി അധിപനായിട്ടുണ്ടാകുന്ന ശുക്രൻ ഉച്ചസ്ഥനായി 11-ാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് പൊതുവേ ഗുണകരമായിട്ട് തന്നെയാണ് ഇവരെ സംബന്ധിച്ച് പറയാനുള്ളത്. ഭക്ഷണ സൗഖ്യങ്ങൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ലഭിക്കുക, ബന്ധുഗുണങ്ങൾ, അകന്നു പോയിട്ടുണ്ടാകുന്ന ബന്ധുജനങ്ങളൊക്കെ വന്നു ചേരുക, ധനസമൃദ്ധി വന്നു ചേരുക. അപ്പോൾ കൊടുത്ത നമ്മൾ കടമായിട്ടോ അല്ലെങ്കിൽ മറ്റും കൊടുത്തിട്ടുള്ള ധനങ്ങളോ മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരികെ ലഭിക്കാനുള്ള യോഗവും ഈ ആഴ്ച സൂചിപ്പിക്കുന്നു. ധനസംബന്ധമായിട്ടും ഗുണകരമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. എങ്കിലും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടും കർമ്മരംഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസത്തിന് പ്രതീക്ഷ നൽകുന്നൊരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ മാതാവിനെ ആരോഗ്യപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആഴ്ചയുടെ അവസാനം ഇതിനൊക്കെ ഒരു മാറ്റവും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വീട്, വസ്തു ഇവ ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില വാർത്തകൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇൻ്റർവ്യൂ, അതുപോലെ തന്നെ പരീക്ഷ മുതലായ കാര്യങ്ങൾക്ക് വിജയ സാധ്യത ഉണ്ട്. ശുക്രൻ പൊതുവെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ട് ഗുണം ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ വിവാഹ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നവർക്കും ഗുണകരമായിട്ട് കാണുന്നു. അനുകൂലമായിട്ടാകുന്ന ബന്ധങ്ങൾ വന്നു ചേരുക. അതുപോലെ തന്നെ പ്രണയിനികൾക്ക് അനുകൂലമാണ്. പ്രണയബന്ധം ദൃഢമാകുവാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അകന്നു നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാനൊക്കെയുള്ള സാധിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ് ഈ ഒരാഴ്ച. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും കലാരംഗത്തും മറ്റേതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ കൊണ്ട് ജീവിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും ഗുണമാണ്. എങ്കിലും ചൊവ്വയുടെയും അതുപോലെ തന്നെ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ അനിഷ്ടസ്ഥിതി ഉള്ളതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കർമ്മത്തിൽ വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. അഭിമാനത്തെ ക്ഷയിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നം, അഭിമാനക്ഷയം, മാനക്ഷയം വരിക എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും രീതിയിലുള്ള ചില അപവാദ പ്രചരണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് എന്തെങ്കിലും രീതിയിലുള്ള ചില പേരുദോഷങ്ങളൊക്കെ കേൾക്കാനുള്ള സാധ്യതയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരും ശ്രദ്ധിച്ചും ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് ഈ ശ്വാസതടസ്സം, ലെൻസിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ, അലർജിയുടെ പ്രശ്നങ്ങൾ, കഫം വർദ്ധിച്ചുകൊണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച 2, 3, 6, 7 ഈ ഡേറ്റ് പൊതുവെ ഗുണകരമായിട്ട് കാണുന്നു. അടുത്തത് മകീരത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ വാക്ക് വളരെ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
ആഴ്ചയുടെ തുടക്ക ദിവസങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുടുംബ സംബന്ധമായ രീതിയിലോ അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലോ ചെറിയ രീതിയിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് കരുതിയിരിക്കേണ്ടതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ കുറേ കാലമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരുന്ന ഒരു കാലം കൂടിയാണ്. അതുപോലെ തന്നെ യാത്ര അനുകൂലമായി വന്നു ചേരും. യാത്രയിൽ ചില ഗുണാനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പിതാവിൽ നിന്നോ പിതൃ കുടുംബത്തിൽ നിന്നോ എന്തെങ്കിലും രീതിയിലുള്ള ചില സാമ്പത്തിക സഹായങ്ങളോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സഹായങ്ങളോ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള ചില തടസ്സങ്ങളെ കൊണ്ടോ മറ്റോ അത് പ്രത്യേകിച്ചിട്ടും ഇവരുടെയോ ഇവരുടെ തന്നെയോ അല്ലെങ്കിൽ ഇവരുടെ വേണ്ടപ്പെട്ടവരുടെയോ മക്കൾക്ക് തന്നെയോ എന്തെങ്കിലും രീതിയിലുള്ള ചില പ്രതികൂലാവസ്ഥ നേരിടുന്നത് വഴി ചില മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ നിയമപരമായിട്ട് എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ നേരിടുന്നവർക്ക് പൊതുവെ ഈ ആഴ്ച ഗുണകരമല്ല. എന്തെങ്കിലും രീതിയിലുള്ള ചില കാര്യ തടസ്സങ്ങൾ, ശത്രുക്കളുടെ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, എന്തെങ്കിലും സുപ്രധാനമായ രേഖകളോ ധനങ്ങളോ വസ്തുക്കളോ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. സ്ത്രീജനങ്ങൾ, കുടുംബത്തിലെ സ്ത്രീജനങ്ങൾ നിമിത്തം ചില കലഹപ്രവണത, അത് ഭാര്യയായിട്ടോ അല്ലെങ്കിൽ അമ്മ സഹോദരിമാരായിട്ടോ ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും രീതിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ കലഹങ്ങൾക്കോ സാധ്യത കാണുന്നു. ധനനഷ്ടം പ്രത്യേകിച്ചിട്ടും ഈ കൊടുക്കൽ വാങ്ങലൊക്കെ ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകിച്ചിട്ടും വിശ്വാസത്തിന് മുകളിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ വലിയ രീതിയിലുള്ള ദോഷങ്ങൾ കാണുന്നില്ല. എങ്കിലും കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ മേലധികാരിയുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ തർക്കങ്ങൾക്കോ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം. ആസ്ഥാനത്ത് ഉപയോഗിക്കുന്ന ചില ഇവരുടെ വാക്പ്രയോഗങ്ങൾ ചില മനപ്രയാസങ്ങൾക്കൊക്കെ മറ്റുള്ളവർക്കിടയാക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് കാലിനെയും മുട്ടിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള അപകട സാധ്യത, മുറിവ് ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള രോഗാവസ്ഥയുള്ളവർ രോഗം മൂർച്ഛിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ട് കാണുന്നു. പൊതുവേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച 2, 3, 4, 5 എന്നീ ദിവസങ്ങൾ പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ടാണ് പറയേണ്ടത്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർത്തത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും പൂയവും ആയില്യവും അടങ്ങിയ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് യാത്ര പോകുവാനുള്ള ചില അവസരങ്ങൾ ഈ ആഴ്ച വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഒരു സാഹചര്യം വന്നു ചേരാം. അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടിട്ടോ അതുപോലെ തന്നെ തനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള ചില വാഗ്വാദങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. കർമ്മസംബന്ധമായിട്ട് പുതിയ ജോലിക്കും മറ്റും ശ്രമിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിട്ട് പുതിയ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ തന്നെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ തന്നെ നിരവധി പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ വിവാഹത്തിനും മറ്റും ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമാണ്. കടബാധ്യത ഉള്ളവർക്ക് അല്പം ചില മോചനവും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥലം വിൽപ്പന അതുപോലെ തന്നെ വാങ്ങുവാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂലമായിട്ട് കാണുന്നു. ആരോഗ്യപരമായിട്ട് കണ്ണിനെയും അതുപോലെ തന്നെ വയറിനെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിലും ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയാണ് കാണുന്നത്. അമ്മയ്ക്ക് ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ പുരോഗതി വന്നു ചേരുക. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനും അനുകൂലമായിട്ടുള്ള ഒരു കാലമാണ്. പൊതുവേ ഈ ആഴ്ച 4, 5, 6 എന്നീ ദിവസങ്ങൾ പൊതുവേ ഈ രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായിട്ടാണ് പറയേണ്ടത്. അടുത്തത് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശി എന്നൊരു മകംപൂരം ഉത്തരത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗമടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവെ ഗുണകരമായിട്ട് കാണുന്നു. പൊതുവെ സഹായികളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമായി ബന്ധപ്പെട്ടിട്ടോ എന്തെങ്കിലും രീതിയിലുള്ള ചില വ്യാപാര സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പ്രൊജക്റ്റുകളൊക്കെ ചെയ്താൽ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായിട്ട് നേട്ടം, പ്രവർത്തന വിജയം, യാത്രാഗുണം, ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസം ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. എന്നാൽ ആഴ്ചയുടെ ഒരു മധ്യകാലഘട്ടത്തിൽ എത്തുമ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ കൊണ്ടോ ചെറിയ ധനസംബന്ധമായിട്ട് അമിതമായ ചെലവ് വന്നു ചേരാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. തൊണ്ട അതുപോലെ തന്നെ എല്ലിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകളും ഇവർ സൂക്ഷിക്കണം. വാദസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ കാൽപാദങ്ങൾ, കാൽമുട്ടുകൾ എന്നിവിടങ്ങളിൽ നീർവീക്കം ഉണ്ടാവുകയും അത് നടത്തത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യാം എന്നുള്ളതാണ് പറയേണ്ടത്. ആഴ്ചയുടെ അവസാന ദിവസവും തുടക്ക ദിവസവും പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് പറയേണ്ടത്. പ്രതീക്ഷിച്ചവരിൽ നിന്നവർക്ക് പണം വന്നു ചേരുന്നു. കടബാധ്യതയിൽ നിന്നും മോചനം ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പുതിയ ലോണിനും മറ്റും അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോണ് പാസ്സാവാനുള്ള സാധ്യതയും ഉണ്ട്. എന്നാൽ ഇവരുടെ മറ്റൊരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഈ മാനസിക സമ്മർദ്ദം, ടെൻഷൻ ഇവ കാരണം ഒരു കാര്യത്തിലും ശ്രദ്ധ പതിപ്പിക്കാൻ സാധിച്ചെന്നും വരില്ല എന്നുകൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവർ പ്രത്യേകിച്ചിട്ടും അമിതമായിട്ടുണ്ടാകുന്ന ചിന്ത ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. സന്താനങ്ങളെ പറ്റിയിട്ടോ അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയിട്ടുള്ള സന്താനങ്ങളെ ആലോചിച്ചിട്ടോ മക്കളുടെ വിദ്യാഭ്യാസത്തെ ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ കർമ്മമേഖലയെ പറ്റി ചിന്തിച്ചിട്ടോ സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ ചിന്തിച്ചിട്ടോ ചെറിയ രീതിയിലുള്ള മനപ്രയാസങ്ങൾ, മനക്ലേശങ്ങൾ ഉടലെടുക്കുക എന്നുള്ളൊരു ലക്ഷണമാണുള്ളത്. പക്ഷേങ്കിലും ഇവർക്ക് പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് ഈ ആഴ്ച കാണുന്നത്. അതുകൊണ്ട് അനാവശ്യമായ ചിന്ത ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ആഴ്ചയുടെ ആദ്യ ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് നിശ്ചയിച്ച യാത്രകളോ അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കർമ്മ പദ്ധതികളോ മാറ്റി വെക്കപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. എങ്കിലും ആഴ്ചയുടെ അവസാന ദിവസം നിനക്കൊരു മാറ്റം വരുന്നതുമാണ്. പ്രവർത്തന രംഗം വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരിൽ നിന്നോ അതുപോലെ തന്നെ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസയും പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. എന്തു തന്നെയായാലും പ്രവർത്തനങ്ങളിൽ വിജയവും സാമ്പത്തിക നേട്ടവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഏറ്റവും വേണ്ടപ്പെട്ട വ്യക്തികളുമായി ഇവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. തനിക്ക് വേണ്ടപ്പെട്ട സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ചില കലഹപ്രവണത ഏർപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ അപഖ്യാതികളും ചില അപവാദ പ്രചരണങ്ങളും അതുപോലെ തന്നെ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും കേൾക്കാനും അനുഭവിക്കാനും ഉള്ള സാധ്യതയുമുണ്ട്. മനസ്സിന് ക്ലേശങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില ധനനഷ്ടങ്ങളും വന്നു ചേരുക എന്നുള്ള യോഗവും ഉള്ളതുകൊണ്ട് തന്നെ ഇവർ പൊതുകാര്യങ്ങളായാലും കുടുംബകാര്യങ്ങളായാലും അഭിപ്രായം പറയുമ്പോഴും ഇടപഴകുമ്പോഴും വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭാര്യ, അതുപോലെ തന്നെ സന്താനം ഇവയുമായി ബന്ധപ്പെട്ടിട്ട് ചില മനക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. അവരുടെ ജോലിപരമായിട്ടുള്ള കാര്യങ്ങളായാലോ വിവാഹ സംബന്ധമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളായാലോ വിദ്യാഭ്യാസപരമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളിലോ ചില മനസ്താപം വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. ആധ്യാത്മികമായ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ പറ്റിയൊരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയം. കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും ലഭിക്കാൻ ഇടവരുന്നതാണ്. വാഹനം വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, അതുപോലെ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കാനും ഒരു അവസരങ്ങൾ വന്നു ചേരും. സഹോദരങ്ങളുടെയും ബന്ധുജനങ്ങളുടെയും ജീവിതത്തിൽ ഒരു പുതിയ വഴിത്തിരിവുകൾ വന്നു ചേരാനുള്ളൊരു കാലഘട്ടം കൂടിയാണ്. ആരോഗ്യപരമായിട്ട് ഇവരും ഈ കൈമുട്ട് വേദന, തോളല് വേദന മുതലായ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പൊതുവേ 2, 3, 4 ഈ ഡേറ്റ് പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ടാണ് കാണുന്നത്. അടുത്തത് തുലാവൻ രാശിയാണ്. തുലാവൻ രാശി എന്ന് പറയുമ്പോൾ ചിത്രയുടെ അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളുണ്ടാവും. സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, പ്രവർത്തന വിജയം, യാത്രാഗുണം, ബന്ധുമിത്രാദികളുമൊത്തുള്ള സഹവാസം ഒക്കെ ഇവർക്ക് ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. രാശ്യധിപനായിരുന്ന ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നൊരു കാലഘട്ടമായതുകൊണ്ട് തന്നെ വേണ്ടപ്പെട്ട തന്നെ തഴഞ്ഞ ആൾക്കാരുകളൊക്കെ തന്നെ ബഹുമാനിക്കാൻ പറ്റിയൊരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും പ്രശംസയും പിടിച്ചു പറ്റാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ ചില വിലപിടിപ്പുള്ള ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള യോഗവുമുണ്ട്. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗൃഹം, ഭൂമി, വാഹനം മുതലായവയൊക്കെ അനുകൂലത്തിൽ വന്നു ചേരാനുള്ളൊരു സാധ്യതയും സൂചിപ്പിക്കുന്നൊരു കാലഘട്ടമാണ്. എങ്കിലും ശുക്രൻ ആറിൽ മറഞ്ഞിരിക്കുന്നൊരു സമയമായതുകൊണ്ട് ചില കാര്യതടസ്സങ്ങൾ, ചെറിയ രീതിയിൽ ചില കാര്യതടസ്സങ്ങളും ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങൾ, തസ്കര ശല്യം, എന്തെങ്കിലും ചില കളവ് ധനങ്ങളോ വിലപിടിപ്പുള്ള വസ്തുക്കളോ കളവ് പോകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ശ്വാസതടസ്സം, അതുപോലെ തന്നെ കഫം വർദ്ധിച്ചുകൊണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നെഞ്ചിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളാണ് ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനം സൂക്ഷിച്ച് ഉപയോഗിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ 6-ലും 7-ലും സഞ്ചരിക്കുന്ന സമയമാണ് 3, 4, 5 ഡേറ്റ്. അപ്പോൾ ഈ ദിവസം പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നു. അടുത്തത് വൃശ്ചികൻ രാശിയാണ്. വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ നക്ഷത്രമാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാശ്യധിപനായിട്ടുണ്ടാകുന്ന ചൊവ്വ അഷ്ടമരാശിയിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മനസ്സിൽ ഭയപ്പാട് വന്നു ചേരുക എന്നുള്ളതാണ്. അനാവശ്യമായി ഉണ്ടാകുന്ന ചിന്തകളെ കൊണ്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും ശാസന കേൾക്കേണ്ടി വരികയോ അതുമല്ലെങ്കിൽ സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കർമ്മമേഖലയിൽ എന്തെങ്കിലും രീതിയിലുള്ള ചില മാനസിക സംഘർഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. ധനപതിയായ വ്യാഴം നിവൃത്തിയിലും അതുപോലെ തന്നെ നിവൃത്തിപതിയായ ശുക്രൻ ഉച്ചസ്ഥാനത്തായി ഉള്ളത് കൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ വലിയ ദോഷങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നില്ല. സാമ്പത്തികപരമായിട്ട് വന്നു ചേരേണ്ടുന്നതായ ധനങ്ങളോ തനിക്ക് ലഭിക്കേണ്ടതായ ധനങ്ങളോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരികെ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കൊടുക്കൽ വാങ്ങൽ മുതലായ കാര്യങ്ങളിൽ പൊതുവെ ഗുണകരമായിട്ട് ബിസിനസ് മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ട് പറയാം. സഹായികളെ കൊണ്ടോ സഹോദരന്മാരെ കൊണ്ടോ അതുപോലെ തന്നെ സന്താനങ്ങളെ കൊണ്ടോ ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം രക്തദൂഷ്യമായി ഉണ്ടാകുന്ന അസുഖങ്ങളെ കൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രമേഹം, ഹൃദ്രോഗം എന്നീ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ കൂടുതൽ ശ്രദ്ധയും പരിചരണവും ആവശ്യമായി വന്നേക്കാൻ സാധ്യതയുണ്ട്. അവർ ഭക്ഷണ ക്രമീകരണം, യോഗ മുതലായ കാര്യങ്ങളൊക്കെ ജീവിതചര്യയിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അകന്നു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ രമ്യതയിൽ എത്തിച്ചേരാനുള്ള ചില സാധ്യതയും കാണുന്നുണ്ട്. പിതാവിന് ആരോഗ്യപരമായിട്ട് ചില പുരോഗതി വന്നു ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പിതാവുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യപരമായിട്ട് പുരോഗതിയാണ് വന്നു ചേരാനുള്ള യോഗമുള്ളത്.
കർമ്മസംബന്ധമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ പ്രശ്നങ്ങളോ ആണ്. കർമ്മം നഷ്ടപ്പെട്ട് പോവുക എന്ന ലക്ഷണമില്ലെങ്കിൽ കൂടിയും ചില മാനസിക സംഘർഷം വന്നു ചേരുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഈ ആഴ്ചയുടെ അവസാനത്തെ ദിവസമായ 6, 7, 8 ദിവസങ്ങളാണ് പൊതുവെ ഇവർക്ക് ഗുണകരമായിട്ട് കാണുന്നത്. അടുത്തത് ധനുരാശിയാണ്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ധനസംബന്ധമായ കാര്യങ്ങൾക്ക് ഗുണകരമാണ്. അതുപോലെ തന്നെ പ്രവർത്തന രംഗത്തും വലിയ ദോഷങ്ങളൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയാനില്ല. സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ കർമ്മമേഖലയിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികളും അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഒരാശ്വാസം നൽകുന്ന ഒരു കാലം കൂടിയാണ് ഈ ആഴ്ച. എന്നാൽ അമ്മയുടെയും അതുപോലെ തന്നെ അച്ഛൻ്റെയൊക്കെ ആരോഗ്യ, പിതൃക്കന്മാരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ആരോഗ്യ അവശതകളെ കൊണ്ട് ചില മനപ്രയാസങ്ങൾ വന്നു ചേരുക എന്ന ലക്ഷണമാണ് കാണുന്നത്. അതുപോലെ തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട് അല്പമായ ചില തടസ്സങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. ശാരീരികമായിട്ട് പ്രത്യേകിച്ചിട്ട് കണ്ണിനെയും അതുപോലെ തന്നെ ഹൃദയത്തെയും ബാധിക്കുന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ, ഹൃദയത്തിലെ ഞരമ്പുകൾ തോറും രക്തോട്ടത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ശ്രദ്ധിക്കണം. പൊതുവെ അത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ രോഗം മൂർച്ഛിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ കലാപരമായിട്ട് കഴിവുകളൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യവർദ്ധനമാണ് ഈ ആഴ്ച പറയേണ്ടത്. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അനുകൂലമായിട്ട് കാണുന്നു. കഴിഞ്ഞ കുറേ കാലമായി ഏതെങ്കിലും തരത്തിൽ അലട്ടിയിരുന്ന ജോലിയോ അതുപോലെ സംരംഭങ്ങളോ മറ്റെന്തെങ്കിലും പദ്ധതികളോ അതിനൊക്കെ തടസ്സം നേരിട്ടതിനൊക്കെ ഒരു മാറ്റവും ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ രാശിക്കാർക്കും 6, 7, 8 ദിവസങ്ങളാണ് കൂടുതൽ ഗുണകരമായിട്ട് കാണുന്നത്. അടുത്ത ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവും അടങ്ങിയ മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്നോ മറ്റോ ധനം ഇവരിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. അതുപോലെ തന്നെ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അനുകൂലമാണ്. സാമ്പത്തികപരമായിട്ടുണ്ടാകുന്ന നേട്ടം, കടബാധ്യതയിൽ നിന്ന് അല്പമായ മോചനം, മുടങ്ങിക്കിടന്ന പ്രവർത്തനങ്ങൾക്കൊരു മാറ്റം വരുന്ന അവസ്ഥ, അങ്ങനെയൊക്കെയുള്ളൊരു ഗുണാനുഭവങ്ങൾ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. തങ്ങൾക്ക് ലഭിക്കേണ്ടതായ ധനമോ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളോ തിരികെ ലഭിക്കാനുള്ള യോഗവും കാണുന്നു. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങുവാനോ ഗൃഹനിർമ്മാണാദി പ്രവർത്തനങ്ങൾ ആരംഭിക്കാനോ അനുകൂല സമയമാണ്. എന്നാൽ കുടുംബ ബന്ധങ്ങളിൽ അല്പമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. പ്രത്യേകിച്ചിട്ടും ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ സഹോദരി സഹോദരന്മാർ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നു. ഉദരസംബന്ധമായി ഉണ്ടാകുന്ന രോഗം, പ്രത്യേകിച്ചിട്ടും ഈ മൂത്രാശയ സംബന്ധമായിട്ടും ഗർഭാശയ സംബന്ധമായിട്ടൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണിനെ ബാധിക്കുന്ന രീതിയിലുള്ള ചില പ്രശ്നങ്ങളും കരുതിയിരിക്കണം. അപ്പോൾ പൊതുവെ നോക്കിയാൽ ഇവർക്ക് സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടവും വിദേശവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പ്രവർത്തനങ്ങളിൽ ഗുണാനുഭവങ്ങളും അതുപോലെ തന്നെ വിദേശത്ത് പഠിക്കാനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഗുണാനുഭവമായിട്ട് തന്നെയാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടും അഭിവൃദ്ധിയും അവരുടെ കലാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളെ കൊണ്ടോ വിദ്യാപരമായിട്ടുണ്ടാകുന്ന കഴിവുകളെ കൊണ്ടോ മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് 2, 3, 4 ഈ ഡേറ്റ് പൊതുവെ ഗുണകരമാണ്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭക്കൂർ എന്ന് പറയുമ്പോൾ അവിട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗവും ചതയവും പൂരട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ലാഭം, പുതിയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും അതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഗുണങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും കാണുന്നു. കലാപരമായ കഴിവുകൾ ഉള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഗുണങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ തന്നെ അത്തരം പ്രവർത്തനങ്ങളിൽ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ ലഭിക്കുക, നല്ല പുരസ്കാരങ്ങൾ കിട്ടുക, അതുപോലെ തന്നെ നല്ല വസ്ത്രം, ഭൂമി, വാഹനം മുതലായവ വാങ്ങുവാനും വന്നു ചേരുവാനൊക്കെ അനുകൂല കാലമാണ്. ഉദര സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ സൂക്ഷിക്കണം. ദാമ്പത്യ ജീവിതത്തിലോ അല്ലെങ്കിൽ പ്രണയിനികൾ തമ്മിലോ ചില അഭിപ്രായ വ്യത്യാസങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും രീതിയിൽ ചില ഭാഗ്യാനുകൂലമായ ചില സംഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ചിട്ടി ലഭിക്കുക, അതുപോലെ തന്നെ ഭാഗ്യക്കുറി ലഭിക്കുക മുതലായ കാര്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് അല്പം ചില മനപ്രയാസങ്ങൾക്കും സാധ്യത കാണുന്നു. ആരോഗ്യപരമായിട്ട് കഫം വർദ്ധിച്ചുകൊണ്ട അസുഖങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കൈമുട്ട് വേദന, തോളല് വേദന മുതലായ കാര്യങ്ങൾ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പൊതുവെ 4, 5 തീയതികൾ ഇവർക്ക് ഗുണകരമാണ്. അടുത്തത് പൂരിട്ടാതിയുടെ കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ തുടക്ക ദിവസം പൊതുവെ ഇവർക്ക് ഗുണകരമാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ഒരുപാട് ഗുണാനുഭവങ്ങൾ തുടക്ക ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടം, അതുപോലെ തന്നെ പ്രവർത്തന വിജയം, യാത്രാഗുണം ഒക്കെ ഈ ഒരു ആഴ്ച ആദ്യവാരങ്ങളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പൊതുവെ മനസ്സിന് സ്ഥിരോത്സാഹത്തിൻ്റെ സന്തോഷമുണ്ടാകുന്ന ദിവസങ്ങളാണ് ഇവർക്കുണ്ടാവുക. എന്നാൽ ആഴ്ചയുടെ മധ്യഭാഗം, അതായത് പകുതി എത്തുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അമിതമായ ചെലവിൻ്റെ ആവശ്യകതയും കാണുന്നുണ്ട്. അത് ചികിത്സയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചില മുടക്ക് വന്നേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുപോലെ തന്നെ സന്ധികൾ തോറും വേദന, ബലക്ഷയങ്ങൾ, കാൽമുട്ട് വേദന, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളാണ് ഇവർക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. കടബാധ്യത ഉള്ളവർക്ക് അല്പം മോചനവും പ്രതീക്ഷിക്കാം. പുതിയ ലോണിനോ മറ്റോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് ലോൺ പാസ്സാവാനുള്ള സാധ്യതയും കാണുന്നു. മുടങ്ങിക്കിടന്ന പദ്ധതികൾക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ ആരോഗ്യ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള യോഗവുമുണ്ട്. സഹോദരന്മാരെ കൊണ്ട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. സഹോദരന്മാരുടെയും ബന്ധുക്കളുടെയും ജീവിതത്തിൽ പുതിയ ഇവൻറ്റുകൾ വന്നു ചേരുക, അവർക്ക് ജോലി ലഭിക്കുക, ഗൃഹം വാങ്ങുക, അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു പുരോഗതി വന്നു ചേരാനുള്ളൊരു കാലഘട്ടമാണ്. വാഹനം ഉപയോഗിക്കുന്നവർ സ്പീഡ് കുറച്ചുകൊണ്ടും ശ്രദ്ധയോടുകൂടിയും ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ അല്പം ചില അസ്വാരസ്യങ്ങളും കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. പിതാവിന് ആരോഗ്യ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനിടയുണ്ട്. കർമ്മമേഖലയിൽ വലിയ ദോഷങ്ങളില്ല. പൊതുവെ ആഴ്ചയുടെ തുടക്ക ദിവസം 2, 3, 4 ദിവസങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടാണ് കാണുന്നത്. ഇത് നാളെ പ്രകാരമുള്ള ഒരു പൊതുഫലം മാത്രമാണ്. ജാതകത്തിലെ ദശാവഹാരങ്ങൾ, ഛിദ്രങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. അപ്പോൾ അതിനനുസരിച്ച് ഫലത്തിൽ വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വിശദമായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ആഴ്ച വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.